ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Erumapetty ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി കല്ലേറ്റുംകര National Institute of Physical Medicine and റീഹാബിലിറ്റേഷന്റെ സഹായത്തോടെ ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ സഹായ ഉപകരണ നിർണയ ക്യാമ്പ് നടത്തി.
erumapetty ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ, ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിനായി National Institute of Physical Medicine and Rehabilitation കല്ലേറ്റുംകരയുടെ സാങ്കേതിക സഹായത്തോടെ സഹായ ഉപകരണ നിർണയ ക്യാമ്പ് ജ്ഞാനോദയം യു പി സ്കൂളിൽ വെച്ച് നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Ward member Suresh E S, anganwadi worker Lissy P J തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥയായ ഷിമി ഇ ചന്ദ്രൻ പദ്ധതി വിവരണം നടത്തി. എഴുപത്തിമൂന്ന് പേര് പങ്കെടുത്ത ക്യാമ്പിൽ നിപ്മറിൽ നിന്നുമെത്തിയ ഡോക്ടർമാർ, ഓഡിയോളജിസ്റ്റ്, സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ സേവനത്താൽ ഉപകരണങ്ങൾ നിർണയിച്ചു. V C V news, Chittanda.